ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
തദ്ദേശ ദിനാഘോഷം 2025 സംഘാടക സമിതി യോഗം ഗുരുവായൂരിൽ ചേർന്നു. ഗുരുവായൂർ നഗരസഭാ ലൈബ്രറി ഹാളിൽ ചേർന്ന യോഗത്തിൽ എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞു. LSGD joint director Saju Sebastian, Thiruvananthapuram principal directorate additional director Ajith Kumar എന്നിവർ സംസാരിച്ചു. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. LSGD deputy director Siddique നന്ദി പറഞ്ഞു. ഫെബ്രുവരി 18, 19 തീയതികളിലാണ് ഗുരുവായൂരിൽ തദ്ദേശ ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്.
ചാവക്കാട്, ഗുരുവായൂർ നഗരസഭ. ബ്ലോക്ക് പഞ്ചായത്തുകൾ ഏതൊക്കെ പറഞ്ഞു?
ചാവക്കാട്, മുല്ലശ്ശേരി,
ചാവക്കാട്, മുല്ലശ്ശേരി, ചൊവ്വന്നൂര്, തളിക്കുളം, പുഴക്കൽ, തളിക്കുളം, പുഴക്കൽ.
തളിക്കുളം എടുക്കാം. പുഴയ്ക്കൽ വേണമെങ്കിൽ എടുക്കാം.
ഇത്രയും സ്ഥലങ്ങളിലെ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ. ആരാ യോഗത്തിൽ കണ്ടക്ട് ഒഫീഷ്യൽ ഭാഗത്തുനിന്ന്?
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.